Hi, hello, welcome to T T Academy. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ തവണ L P U P ഇന്റർവ്യൂവിന് ചോദിച്ച ഒരു ചോദ്യവും അതിന്റെ ഉത്തരവുമാണ്. ചെക്ക് ലിസ്റ്റ്, റേറ്റിംഗ് സ്കെയില്, ഈ രണ്ട് കാര്യങ്ങൾ എന്താണെന്നും അവയുടെ വിശദമായ വിവരങ്ങളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ഈ പ്രാവശ്യത്തെ എൽ പി എസ് എയുടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റർവ്യൂവിന് ചോദിച്ച ഒരു ചോദ്യവുമാണ്. നമുക്ക് എന്താണ് ഇവയെന്ന് വിശദമായി നോക്കാം. ചെക്ക് ലിസ്റ്റും റേറ്റിംഗ് സ്കെയിലും മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളാണ്. അപ്പം നമുക്ക് ഇനി ചെക്ക് ലിസ്റ്റ് എന്താണെന്ന് വിശദമായി ഒന്ന് നോക്കാം. വ്യക്തിത്വ സവിശേഷതകളെ ലളിതമായി ശേഖരിക്കുന്നതിനുള്ള ഉപാധിയാണ് ചെക്ക് ലിസ്റ്റ്. ഒരേ സമയം ഒന്നിലധികം പേരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയും. കണ്ടെത്താൻ ഉദ്ദേശിക്കുന്ന സവിശേഷത സവിശേഷതയുടെ പ്രസ്താവന തയ്യാറാക്കി അവ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് കണ്ടെത്തി രേഖപ്പെടുത്തുന്നു. പക്ഷേ സവിശേഷത എത്രത്തോളം പ്രകടമാണ് അല്ലെങ്കിൽ പ്രകടമല്ല എന്ന് ഇതിലൂടെ കണ്ടെത്താൻ സാധിക്കില്ല. അപ്പം നമുക്ക് എന്തേലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ട് ഒന്നെങ്കിൽ നമുക്ക് ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ ടിക്ക് ഓർ ഇൻറ്റു മാർക്ക് അടയാളപ്പെടുത്തിയാണ് ഈ ഒരു ചെക്ക് ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കുന്നത്. പക്ഷേ അത് ഈ ഒന്നെങ്കിൽ ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, ഈ രണ്ട് ഉത്തരവേ നമുക്കതിൽ നിന്ന് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഒരു ഇതിന്റെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യമാണ്. ഒരു എൽ പി സ്കൂൾ അധ്യാപിക എന്ന നിലയിൽ ചെക്ക് ലിസ്റ്റ് ഉപയോഗിക്കാവുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെ? കുട്ടികൾ ചിത്രങ്ങൾക്ക് നിറം നൽകുന്നു സ്വന്തമായി. അപ്പം നിറം നൽകുന്നു എന്നുള്ളത് നിറം നൽകുന്നുണ്ടോ ഇല്ലയോ, അപ്പോൾ ഒരു കുട്ടി ഓരോ കുട്ടിക്കും നമുക്കത് രേഖപ്പെടുത്താൻ സാധിക്കും. സ്വന്തമായി പേരെഴുതാൻ സാധിക്കുന്നു. പേപ്പറിൽ അടയാളപ്പെടുത്തിയ വരകളിലൂടെ ചിത്രങ്ങൾ വെട്ടിയൊട്ടിക്കുന്നു വെട്ടിയെടുക്കുന്നു. തല, ഉടൽ, കൈകാലുകൾ എന്നിവ ഉൾപ്പെടുന്ന മനുഷ്യരൂപങ്ങൾ വരയ്ക്കുന്നു. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ, അങ്ങനെ നമുക്ക് ഒരു കൊച്ചിനെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് ചെക്ക് ലിസ്റ്റിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞു വെക്കേണ്ട കാര്യങ്ങൾ. ഇനി നമുക്ക് റേറ്റിംഗ് സ്കെയിൽ എന്തൊക്കെയാണ് അല്ലെങ്കിൽ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു സാഹചര്യത്തെക്കുറിച്ചോ വസ്തുതയെക്കുറിച്ചോ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചോ ഉള്ള വിലയിരുത്തൽ നടത്താൻ റേറ്റിംഗ് സ്കെയിൽ ഉപയോഗിക്കുന്നു. ചെക്ക് ലിസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി റേറ്റിംഗ് സ്കെയിലിൽ നിരീക്ഷിക്കപ്പെടുന്ന വ്യവഹാരത്തിന്റെ പ്രത്യേകതകൾ എത്ര അളവിലും തീവ്രതയിലും ഉണ്ടെന്ന് രേഖപ്പെടുത്താൻ നമുക്ക് റേറ്റിംഗ് സ്കെയിലും കൊണ്ട് സാധിക്കും. അപ്പോൾ അതാണ് ചെക്ക് ലിസ്റ്റും റേറ്റിംഗ് സ്കെയിലും തമ്മിലുള്ള ഒരു വ്യത്യാസം. തീവ്രതയും അല്ലെങ്കിൽ അതിന്റെ അളവ് മനസ്സിലാക്കാൻ റേറ്റിംഗ് സ്കെയിൽ കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ വൺ ടു ത്രീ ഫോർ എന്നുള്ള റേറ്റിംഗിലിട്ട് നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിയത്തില്ലേ? ഫോർ സ്റ്റാർ റേറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി നമ്മളെപ്പോഴും നിത്യോപയോഗ അല്ലെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇനി റേറ്റിംഗ് സ്കെയിലിൽ രേഖപ്പെടുത്തുന്ന റേറ്റിങ്ങുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം വൺ ടു ത്രീ ഫോർ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇങ്ങനെ, അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ മികച്ചതെന്നുള്ളതിനാണ് നമ്മൾ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ അതിന് തൊട്ട് താഴെ മികച്ചത്, ശരാശരി, മെച്ചപ്പെടണം, ഏറെ മെച്ചപ്പെടണം എന്നുള്ള രീതിയിലാണ് നമ്മൾ റേറ്റിംഗ് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യമാണ്. ഒരു എൽ പി സ്കൂൾ അധ്യാപിക എന്ന നിലയിൽ റേറ്റിംഗ് സ്കെയിൽ ഉപയോഗിക്കാവുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണ്? നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നു, അതായത് പൂർണ്ണമായും കഴിയുന്നുണ്ടോ എന്ന് നമുക്കതിനകത്തും രേഖപ്പെടുത്താം, ഒട്ടും കഴിയുന്നില്ലേ എന്നുള്ളതും രേഖപ്പെടുത്താം. സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നു, ഒരു വസ്തുവിനെക്കുറിച്ച് ഏതാനും വാക്യങ്ങൾ വിവരിക്കാൻ കഴിയുന്നു. അപ്പം ഏതാനും വാക്യങ്ങൾ വിവരിക്കാൻ കഴിയുന്നു എന്നുള്ളത് ജസ്റ്റ് ഒരു വാക്യമാകാം, അതേസമയം നല്ല ഒരുപാട് വാക്യങ്ങൾ വിവരിച്ച് അതിനെ വളരെ മികച്ചതായിട്ട് പ്രസൻറ്റ് ചെയ്യാനും ഒരു കുട്ടിക്ക് ചിലപ്പോൾ സാധിച്ചെന്ന് വരാം. അപ്പം അങ്ങനെ അതിനെ നമ്മൾ പല രീതിയിലായിട്ട് നമുക്കതിനെ വിലയിരുത്താൻ സാധിക്കും. അപ്പം ഇതാണ് ചെക്ക് ലിസ്റ്റും റേറ്റിംഗ് സ്കെയിലും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ഇതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു വെച്ച് മനസ്സിലാക്കി പഠിക്കുക. ഇതുപോലെയുള്ള ബാക്കിയുള്ള മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും ചോദിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് നന്നായിട്ട് നോക്കി L P U P ഇന്റർവ്യൂവിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. Thank you for watching.